നമസ്കാരം. ഇന്ത്യൻ പാർലമെന്റ് ഭൂരിപക്ഷത്തോടെ പാസാക്കിയ ഒരു നിയമമാണ് വഖഫ് ഭേദഗതി നിയമം. ലോക്സഭയും പാസാക്കി, രാജ്യസഭയും പാസാക്കി, രാഷ്ട്രപതി ഒപ്പിട്ട് അത് നിയമമായി. ആ നിയമം നടപ്പിലാക്കരുതെന്ന് പറയാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ടോ? ആ നിയമം സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതിക്ക് അവകാശമുണ്ടോ? ഇന്നലെ മുതൽ ഉയർന്നു വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണിത്. സുപ്രീം കോടതിയിൽ ഇന്നലെ കേസ് വന്നപ്പോൾ കോടതി ഈ നിയമത്തെ നിരാകരിക്കുകയാണോ ചെയ്തത്? ഈ നിയമം സുപ്രീം കോടതി ആറ്റിലെറിഞ്ഞോ? ഈ നിയമത്തിന്റെ ഫലം ഉണ്ടാവുമെന്ന് കാത്തിരുന്നവർ നിരാശരായോ? സ്വാഭാവിക നീതി എന്ന് പറയുന്നത് പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം സുപ്രീം കോടതി സ്റ്റേ ചെയ്യാതിരിക്കുന്നതാണ്. ആ നിയമം ജനവിരുദ്ധമാണ്, ആ നിയമം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് തോന്നിയാൽ പോലും സുപ്രീം കോടതി സ്റ്റേ ചെയ്യാറില്ല. അതിൻ്റെ കാരണം, ഒരു തവണ കേൾക്കുമ്പോൾ ഒരു വിഷയത്തിൻ്റെ ഭരണഘടനാ സാധുതയെക്കുറിച്ച് തീരുമാനമെടുക്കാൻ കഴിയില്ല. പാർലമെന്റിന് ഒരു ബില്ല് പാസ്സാക്കാനുള്ള അവകാശമുണ്ടായിരിക്കവേ പാർലമെന്റ് പാസ്സാക്കിയ ഒരു നിയമം സുപ്രീം കോടതിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റായി സ്റ്റേ ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ആ നിയമം സ്റ്റേ ചെയ്തിരിക്കുന്നു, ആ നിയമം സ്റ്റേ ചെയ്യാൻ പോകുന്നു എന്നുള്ള ധാരണ തെറ്റാണ്. സുപ്രീം കോടതിക്ക് അങ്ങനെ ചെയ്യാൻ സാധ്യമല്ല, അവർ ചെയ്യുകയുമില്ല. അതേസമയം പുതിയ നിയമം നടപ്പിലാകുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന കീഴ്വഴക്കങ്ങളിൽ, രീതികളിൽ പൊടുന്നനെ മാറ്റം വരികയും ആ മാറ്റം ഒരു വ്യക്തിയുടെ മൗലികാവകാശത്തിന് ലംഘനമായി മാറുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടെങ്കിൽ സുപ്രീം കോടതിക്ക് ഇടപെടാം. സുപ്രീം കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല ഭരണഘടന പാലിക്കപ്പെടുന്നുണ്ടോ, ഏതെങ്കിലും ഒരു നിയമം, ഏതെങ്കിലും ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഭരണഘടനയ്ക്ക് എതിരാണോ എന്ന് കണ്ടെത്തുകയും തിരുത്തുകയുമാണ്. അതേസമയം ഒരു സുപ്രഭാതത്തിൽ ഒരു വാദം കേട്ടതുകൊണ്ട്, ഒരു പരാതി കേട്ടതുകൊണ്ട് സുപ്രീം കോടതിക്ക് നിഗമനത്തിലെത്താൻ സാധ്യവുമല്ല. അതുകൊണ്ടാണ് സ്റ്റേ ചെയ്യാത്തത്, സ്റ്റേ ചെയ്യാനും പോകുന്നില്ല. എന്നാൽ ഇത്രയും ഗൗരവമേറിയ ഒരു വിഷയം, അതായത് ഒരു മതസ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നു, മൗലികാവകാശത്തിൽ ഇടപെടുന്നു, ഒരു സമൂഹത്തെ കുറ്റക്കാരായി മാറ്റി നിർത്തി അവർ ഇതുവരെ അനുഭവിച്ചിരുന്ന അവകാശങ്ങൾ എടുത്തു കളയുന്നു എന്ന തരത്തിൽ ഗൗരവമായ ഒരു വാദം വരുമ്പോൾ സുപ്രീം കോടതിക്ക് കണ്ണടയ്ക്കാനും സാധ്യമല്ല. അതാണ് ഇന്നലെ സംഭവിച്ചത്. സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടില്ല, സുപ്രീം കോടതി സ്റ്റേ ചെയ്യാൻ പോകുന്നുമില്ല. എന്നാൽ ഈ നിയമത്തിന് ഇരയാകുന്നവർ മുമ്പോട്ട് വയ്ക്കുന്ന ആശങ്കകൾ തൽക്കാലം കേൾക്കാതിരിക്കാൻ സുപ്രീം കോടതിക്ക് നിവൃത്തിയുമില്ല. അതുകൊണ്ടാണ് പരോക്ഷമായ ഒരു സ്റ്റേ എന്ന് വെച്ചാൽ നിയമം സ്റ്റേ ചെയ്തിട്ടില്ല, നിയമത്തിൽ കുഴപ്പമുണ്ട് എന്ന് കരുതുന്ന വിഷയങ്ങളിൽ ഇടപെടൽ നടത്തുന്നു. ഇതൊരു താൽക്കാലിക ഇടപെടലാണ്. ഈ വാദങ്ങളൊക്കെ സുപ്രീം കോടതിയുടെ മുമ്പിൽ വരും, പലതവണ വാദം കേൾക്കേണ്ടി വരും, ഭരണഘടന പരിശോധിക്കേണ്ടി വരും, സോളിസിറ്റർ ജനറലിന്റെ ഭാഗം കേൾക്കേണ്ടി വരും. ഇതിനൊക്കെ ഒടുവിൽ സുപ്രീം കോടതി ഒരു നിഗമനത്തിലെത്തും. ആ നിഗമനമനുസരിച്ച് ഒന്നുകിൽ ഈ നിയമം അപ്പാടെ റദ്ദ് ചെയ്യാൻ സുപ്രീം കോടതിക്ക് കഴിയും, ഇപ്പോൾ സ്റ്റേ ചെയ്യാൻ കഴിയില്ലെങ്കിലും നിയമം അപ്പാടെ റദ്ദ് ചെയ്യാൻ, അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് റദ്ദ് ചെയ്യാൻ സുപ്രീം കോടതിക്ക് അവകാശമുണ്ട്. അല്ലെങ്കിൽ നിയമത്തിലെ ചില വകുപ്പുകൾ, ചില ക്ലോസുകൾ റദ്ദ് ചെയ്യാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. നിയമം അപ്പാടെ റദ്ദ് ചെയ്യുന്ന രീതി പൊതുവെയില്ല. കാരണം നിയമം പാസാക്കുക എന്നത് പാർലമെന്റിന്റെ അധികാരമാണ്. നമ്മുടെ ജനാധിപത്യത്തിന്റെ മൂന്ന് തൂണുകളാണ് ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും. അതായത് ലെജിസ്ലേച്ചർ നിയമം ഉണ്ടാക്കുന്നു, എക്സിക്യൂട്ടീവ് നിയമം നടപ്പിലാക്കുന്നു, ജുഡീഷ്യറി നിയമം ഭരണഘടനയ്ക്ക് വിധേയമാണോ എന്ന് പരിശോധിക്കുന്നു. അതുകൊണ്ട് മൂന്നും ഒരർത്ഥത്തിൽ തുല്യാധികാരമുള്ളതാണ്. ഈ പാസാക്കിയിരിക്കുന്ന നിയമം മൗലികാവകാശങ്ങൾ ലംഘിക്കുന്നതാണ്, ഭരണഘടന ലംഘിക്കുന്നതാണ് എന്ന് കണ്ടെത്തിയാൽ ആ നിയമം അപ്പാടെ റദ്ദ് ചെയ്യാം. അല്ല, ഈ നിയമത്തിലെ ചില വകുപ്പുകൾ ഇത്തരത്തിൽ ഭരണഘടനയ്ക്ക് അതീതമാണ് എന്ന് തോന്നിയാൽ ആ വകുപ്പുകൾ റദ്ദ് ചെയ്യാം. ഇതാണ് ഭാവി. ഇന്നലെ സുപ്രീം കോടതി മൂന്ന് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് വെച്ചത്. അത് ഇന്ന് ഉത്തരവായി പുറത്തു വന്നേക്കാം. ഒന്ന്, വഖഫ് ബോർഡിലേക്ക് അല്ലെങ്കിൽ വഖഫ് കൗൺസിലിലേക്ക് അമുസ്ലിമുകളെ തെരഞ്ഞെടുക്കുന്നത് തൽക്കാലത്തേക്ക് പാടില്ല. എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സിന് പറ്റും. എക്സ് ഒഫീഷ്യോ എന്ന് പറയുന്നത് സർക്കാർ പ്രതിനിധികൾ, അവർക്ക് പറ്റും. ഒരു കളക്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റ് മേധാവിയോ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് പറ്റും. എന്നാൽ വഖഫ് ബോർഡിന്റെ പ്രതിനിധികൾ, വഖഫ് കൗൺസിലിന്റെ പ്രതിനിധികൾ അമുസ്ലിമുകളാവാൻ പാടില്ല തൽക്കാലത്തേക്ക്. അന്തിമമായല്ല, പുതിയ നിയമം അനുസരിച്ച് അമുസ്ലിമുകളെ ഉൾപ്പെടുത്താം. തൽക്കാലം കോടതി അതിനെ സ്റ്റേ ഏർപ്പെടുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. പുതിയ നിയമം അനുസരിച്ച് അമുസ്ലിമുകളെ ഉൾപ്പെടുത്താനുള്ള ആ വകുപ്പിൽ തൽക്കാലം കോടതി ഇടപെട്ടിരിക്കുന്നു. ഈ ഹർജിയിൽ തീർപ്പാകുന്നത് വരെ അമുസ്ലിമുകളെ ഉൾപ്പെടുത്താൻ പാടില്ല. ഇത് ആദ്യം മുതൽ എല്ലാവരും ഈ നിയമത്തിന്റെ ഒരു പാളിച്ച ചൂണ്ടിക്കാണിച്ചതാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പല നിയമങ്ങളും വിപ്ലവകരമാണ്, സാധാരണ മനുഷ്യരെ സഹായിക്കും. പക്ഷെ അവിടെ അവർ അവരുടെ ചില താല്പര്യങ്ങൾ തിരികെ കയറ്റും, അതിനവർക്ക് ന്യായമുണ്ടാവും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അമുസ്ലിമുകളെ മുസ്ലിം പ്രോപ്പർട്ടി ഭരിക്കുന്നിടത്തേക്ക് കൊണ്ടുവരുന്നു. അതിന് കേന്ദ്ര സർക്കാർ പറഞ്ഞ ന്യായം അമുസ്ലിമുകളുടെ ഭൂമിയും വഖഫായി മാറുന്ന സാഹചര്യമുണ്ട് എന്നാണ്. അതൊരു ഗൗരവമേറിയ വിഷയമാണെങ്കിലും അതിനുള്ള പരിഹാരം അള്ളാഹുവിനെ മുസ്ലിം വിശ്വാസികൾ ദാനം ചെയ്യുന്ന ഭൂമി മാനേജ് ചെയ്യുന്ന ട്രസ്റ്റിലേക്ക് അമുസ്ലിമുകൾ ഉണ്ടാവുന്നത് പരിഹാരമല്ല. അങ്ങനെ ഏച്ചുകെട്ടിയ ആ പരിഷ്കാരത്തിന് മേൽ ആദ്യം തന്നെ സുപ്രീം കോടതി കത്തിവെച്ചിരിക്കുന്നു. വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷെ അന്നും ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു, ഈ അമുസ്ലിമുകളെ ഉൾപ്പെടുത്തുന്നത് കുഴപ്പമുണ്ടാക്കും. കേന്ദ്ര സർക്കാർ എക്കാലത്തും ഇങ്ങനെ ചെയ്യും. പൗരത്വ ഭേദഗതി നിയമകാലത്തും ഇത് തന്നെ സംഭവിച്ചു. അയൽപക്ക രാജ്യങ്ങളിൽ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർക്ക് അഭയം കൊടുക്കാൻ ഇളവ് കൊടുത്താൽ മതിയായിരുന്നു. എന്നാൽ പകരം എന്തു ചെയ്തു? മുസ്ലിമുകൾ എന്ന് ചേർത്തു. പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും അഫ്ഗാനിസ്ഥാനിലെയും മുസ്ലിമുകളാണ് അവിടുത്തെ ഭൂരിപക്ഷം എന്നറിയാം. മുസ്ലിം എന്ന വാക്കൊഴിവാക്കിക്കൊണ്ട് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ വിവാദമുണ്ടാകുമായിരുന്നില്ല. അതുപോലെ തന്നെയാണ് ഇവിടെയും അമുസ്ലിമുകളെ വഖഫ് മാനേജ്മെന്റ് ബോർഡിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും സംശയമുണ്ടാവും. ആ സംശയം സുപ്രീം കോടതിക്കുമുണ്ടായി. ഇനി അതിന്റെ ന്യായം കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അത് ദുരുപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്തില്ലെങ്കിൽ ആ വകുപ്പ് സുപ്രീം കോടതി റദ്ദ് ചെയ്യും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നലെ കോടതി രണ്ട് കാര്യങ്ങൾ ചോദിച്ചു. അമുസ്ലിം പ്രതിനിധികൾ എത്ര പേരാണ്? അതിന് ഉത്തരം കേന്ദ്ര സർക്കാരിനില്ല. അതിനർത്ഥം വഖഫ് ബോർഡിൽ വേണമെങ്കിൽ അമുസ്ലിം പ്രതിനിധികളുടെ എണ്ണം മുസ്ലിം പ്രതിനിധികളെക്കാൾ കൂടാമെന്നാണ്. അത് ശരിയല്ല എന്ന് സുപ്രീം കോടതിക്ക് അഭിപ്രായമുണ്ട്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അമുസ്ലിമുകളെ ഉൾപ്പെടുത്തുന്ന വകുപ്പ് റദ്ദാക്കപ്പെടാം. രണ്ടാമത്തേത്, ഇപ്പോൾ വഖഫ് സ്വത്ത് സർവേ ചെയ്യുന്നത് ഒരു സർവേയറാണ്. പകരം കളക്ടറാക്കിയിരിക്കുന്നു പുതിയ നിയമം അനുസരിച്ച്. കളക്ടർക്ക് ചുമതല കൊടുത്തതൊന്നും എടുത്തു കളഞ്ഞിട്ടില്ല. പക്ഷെ കളക്ടർ ഏതെങ്കിലും ഒരു സ്വത്ത് അസസ് ചെയ്യാൻ പോകുമ്പോൾ അത് കോടതി അറിയിക്കണം. രണ്ട്, ആ സ്വത്തിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് മാറ്റാൻ പാടില്ല. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കളക്ടർക്ക് അധികാരം കൊടുക്കുകയാണ് വഖഫിന്റെ സർവേ ചെയ്യാനുള്ള അധികാരം. ആ സർവേ ചെയ്യാനുള്ള അധികാരം എടുത്ത് കളയുന്നില്ല. എന്നാൽ തൽക്കാലം ഈ കേസിൽ തീരുമാനമുണ്ടാകുന്നത് വരെ കളക്ടർ ഇക്കാര്യത്തിൽ മാറ്റം വരുത്തരുത് എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. മൂന്നാമത്തേത് വഖഫ് ബൈ യൂസർ എന്ന വകുപ്പാണ്. അത് എടുത്തു കളഞ്ഞിരിക്കുകയാണ് പുതിയ നിയമത്തിൽ. ഒരു അതായത് ഒരു അസറ്റ് അല്ലെങ്കിൽ ഒരു സ്വത്ത്, ഒരു ആസ്തി തുടർച്ചയായി ഒരു മുസ്ലിം സ്ഥാപനം ഉപയോഗിച്ചു കൊണ്ടിരുന്നാൽ അത് വഖഫ് ബൈ യൂസർ എന്ന നിലയിൽ വഖഫിന് അവകാശപ്പെട്ടതാണ് ഇപ്പോഴത്തെ നിയമം. അത് മാറ്റാൻ നിയമം കൊണ്ടുവന്നിട്ടുണ്ട് പുതിയ നിയമത്തിൽ. അത് തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്ത പോലെയാണ്. കാരണം പാടില്ല. കാരണം കോടതി ചോദിച്ചൊരു കാര്യമുണ്ട്. ഇരുന്നൂറ് വർഷമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദർഗ അല്ലെങ്കിൽ ഒരു മുസ്ലിം മതസ്ഥാപനം അല്ലെങ്കിൽ മുസ്ലിം സന്നദ്ധ സ്ഥാപനം, അത് നാളെ ഒരു സുപ്രഭാതത്തിൽ അത് വഖഫല്ല എന്ന് പറഞ്ഞ് തിരിച്ചെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. ഇത് കോടതി നിയമം ദുരുപയോഗിക്കാനുള്ള സാധ്യത തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടപെടൽ നടത്തിയിരിക്കുന്ന ഇങ്ങനെ മൂന്ന് നാല് കാര്യങ്ങളിലാണ് കോടതി ഇടപെടൽ നടത്തിയിരിക്കുന്നത്. വഖഫ് ഭേദഗതി നിയമം പൂർണ്ണമായും കോടതി നിരാകരിച്ചിട്ടില്ല. വഖഫ് ഭേദഗതി നിയമത്തെ രണ്ട് പ്രധാന കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ പിന്തുണയ്ക്കുന്നത്. ആ രണ്ട് കാരണങ്ങളിലും സുപ്രീം കോടതി ഇടപെടൽ നടത്തിയിട്ടില്ല എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒന്ന്, വഖഫ് ട്രിബ്യൂണൽ ഒരു വിധി പ്രഖ്യാപിച്ചാൽ ആ വിധി അന്തിമമാണ്. സിവിൽ കോടതിക്ക് അധികാരമില്ല, ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും അധികാരമില്ല എന്ന ഭരണഘടനാ വിരുദ്ധമായ കാടൻ നിയമം നിലവിലുള്ള നിയമത്തിലുണ്ട്. അത് മാറ്റണം. അതാണ് ഈ വഖഫ് ഭേദഗതി നിയമത്തെ ഞാൻ അനുകൂലിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതിലിപ്പോഴും ഒരിടപെടലും കോടതി നടത്തിയിട്ടില്ല. കാരണം അത് നിയമവിരുദ്ധമാണ് എന്ന കാര്യത്തിൽ ഈ വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്നവർക്ക് പോലും സംശയമില്ല. ആ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് വഖഫ് ട്രിബ്യൂണലിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ ഹൈക്കോടതികൾക്കും സുപ്രീം കോടതികൾക്കും ഇപ്പോൾ അധികാരം കൊടുത്തിട്ടുണ്ട്. അധികാരത്തിലൊരു മാറ്റം വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വഖഫ് ട്രിബ്യൂണൽ ഒരു തീരുമാനമെടുത്താൽ ഇപ്പോഴത്തെ പോലെ ഇരുട്ടിൽ തപ്പേണ്ട സാഹചര്യമില്ല. അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല, വരുത്താൻ സാധ്യതയുമില്ല. രണ്ടാമത്തേത് സെക്ഷൻ നാൽപ്പതാണ്. ഒരു പ്രോപ്പർട്ടി, ഒരാസ്തി വഖഫിൻ്റെതാണ് എന്ന് വഖഫ് ബോർഡ് പ്രഖ്യാപിച്ചാൽ അത് അപ്പോൾ തന്നെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. അത് ഇതുവരെ ചർച്ചയായിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല. അത് കാടൻ നിയമമാണ്. വഖഫ് ബോർഡിന് പ്രത്യേക അധികാരം കൊടുക്കേണ്ട കാര്യമില്ല.
മറ്റെല്ലാവരുടേതും പോലെ തന്നെ നിയമപരമായി രേഖകളുടെ അടിസ്ഥാനത്തിൽ ഡിസ്പ്യൂട്ടിലൂടെ വേണം വഖഫ് ബോർഡും നേടിയെടുക്കാൻ. ആ ഒരു ക്ലോസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെതിരെയും സുപ്രീം കോടതി ഒന്നും പറഞ്ഞിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങളാണ് വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. അത് രണ്ടിലും കോടതി ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കോടതിയുടെ ഇടപെടലിനെ സംശയിക്കേണ്ടതോ ആശങ്കപ്പെടേണ്ടതോ ഇല്ല. അതിര് കവിഞ്ഞ ആവേശത്തോടു കൂടി അനാവശ്യമായ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർത്തപ്പോൾ ഉണ്ടായ തിരിച്ചടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കിട്ടിയിരിക്കുന്നത്. ഇത് വഖഫ് ഭേദഗതി നിയമത്തെ പൂർണ്ണമായും നിരാകരിക്കുകയല്ല, നേരെ മറിച്ച് വഖഫ് ഭേദഗതി നിയമത്തിൽ ബോധപൂർവം കലർത്തിയിരിക്കുന്ന ചില വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുകയാണ്. അത് നല്ലതാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.